കേരള കോൺഗ്രസിൻ്റെ ജന്മനാടായ കോട്ടയം പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി, അതിലൊരു ഉജ്ജ്വല വിജയം നേടുവാൻ വേണ്ടി ബ്രാക്കറ്റില്ലാത്ത യഥാർത്ഥ കേരള കോൺഗ്രസിന് സാധിച്ചത് അതാദ്യമായിട്ട് ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതുകൂടാതെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ഉജ്ജ്വലമായ രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനമാണ്, ഒരു യോജിച്ചൊരു പ്രവർത്തനം. അത് കോൺഗ്രസും കേരള കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും ആർ എസ് പി എല്ലാ ഘടകകക്ഷികളുടെയും യോജിച്ചുള്ളൊരു പ്രവർത്തനവും ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ താഴെത്തട്ടിലുള്ള വളരെ വിജയകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇവിടെ ഉണ്ടായ ഈ വിജയം. അത് തീർച്ചയായിട്ടും ഇത് ഇവിടെയുള്ള ഐക്യജനാധിപത്യ മുന്നണിയിലെ എല്ലാ പ്രവർത്തകരോടും ഇതിൽ ഇതിനായിക്കായിട്ട് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് കൊഴിഞ്ഞു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ വന്ന് അത് മറ്റ് രാഷ്ട്രീയ കാരണങ്ങളിൽ കൊണ്ട് അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ട് മാറിപ്പോകുന്നതിന് ഒരു കൊഴിഞ്ഞു ഒരു കൊഴിഞ്ഞു പോക്കെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ ഒന്ന് രണ്ട് പേരൊക്കെ പോയി. പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് വ്യക്തമാക്കുന്നത്. ഇനി മുന്നോട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമുക്കറിയാം, ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ ഉറച്ചു നിൽക്കുന്ന കേരള കോൺഗ്രസിലേക്ക്, കേരള കോൺഗ്രസ് അടിസ്ഥാനപരമായിട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാം ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആശയങ്ങളുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലാണ്. ഇനിയും ഒരു വലിയ ഒഴുക്ക് ഈ കേരള കോൺഗ്രസിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഐക്യജനാധിപത്യ മുന്നണി ശക്തമാകേണ്ടത് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഒരു ഭരണം ഇനി അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ ഇവിടെ അസംബ്ലി തിരഞ്ഞെടുപ്പ് വരികയാണ്. അതിൽ ഒരു വലിയ വിജയം ഐക്യജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നു. അതിലേക്കായിട്ട് യോജിച്ച പ്രവർത്തനത്തിലായിട്ട് ധാരാളം ആളുകളെ ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും ഒരു എന്ന് പറയുന്ന ഒരു യോജിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം അതിലേക്കായിട്ട് മുന്നണി ഒന്നടങ്കം മുന്നണിയെ ശക്തിപ്പെടുത്തി ഒരു വലിയ വിജയത്തിലേക്ക് നയിക്കുന്നതിനായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കാലഘട്ടത്തിൽ തന്നെ കോട്ടയത്തും അതുപോലെ ഇപ്പോൾ ഭരണങ്ങാനത്ത് കെ ടി യു സി അവരുടെ മണ്ഡലം കമ്മിറ്റി ഒന്ന് അടങ്കം നമ്മുടെ കൂടെ വന്നു. ചെങ്ങന്നൂർ പല കേരള കോൺഗ്രസുകളിൽ നിന്നും ധാരാളം ആളുകൾ കേരള കോൺഗ്രസ് വന്ന് ചേരുകയുണ്ടായി. ഇപ്പോഴും പല മേഖലകളിലും ആളുകൾ തിരിച്ച് മാതൃസംഘടനയിലേക്ക് വരുവാനായിട്ടുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരെയും കരം കരം നീട്ടി സ്വീകരിക്കുകയും എല്ലാവർക്കും അംഗീകാരവും എല്ലാവർക്കും അവരുടെ ഒരു റെക്കഗ്നിഷനും ഒരു അക്കോമഡേഷനും കൊടുക്കുന്ന ഒരു ചിന്താഗതിയാണ് ഈ പാർട്ടികളിലെ നേതാക്കന്മാർക്ക് എല്ലാവരും. തീർച്ചയായിട്ടും ഇനിയും ധാരാളം ആളുകൾ കേരള കോൺഗ്രസിലേക്ക് കടന്നു വരും. എം എമ്മിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് അതിനെക്കുറിച്ച് അത് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു വളരെ എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു രാഷ്ട്രീയപരമായി അവർക്കൊരു വലിയ ക്ഷീണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവർ തിരുത്തൽ നടപടിയുമായി ഇപ്പം നമുക്കറിയാം, ഈ അവരുടെ തോൽവിയിലേക്ക് നയിച്ച പല കാരണങ്ങളും നമുക്കറിയാം. കുറച്ച് കുറേ നാളുകളായിട്ട് ഈ എതിർ കക്ഷികളെക്കുറിച്ച് ആവശ്യമില്ലാത്ത രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അവർ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ വീട്ടിലിരിക്കുന്നവരെ വരെ ഇതിലേക്ക് വലിച്ചഴക്കുന്ന രീതിയിലുള്ള ഒരു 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 ശരിയല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ ഇത്രയും നാളും കാഴ്ചവെച്ചിരുന്നത്. അതിനൊക്കെ മാറി ഒരു അതൊക്കെ തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്കും, കാരണം രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമാണ്. അവർ തിരുത്തൽ നടപടികളുമായി അവർ മുന്നോട്ട് പോയാൽ അവർക്കും ഒരു നല്ല കാലം ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് പ്രതിപക്ഷ നേതാവ് തന്നെ തിരുത്തിയല്ലോ. അത് ഞങ്ങൾ ആരെയും ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടില്ല. അത് ഏതോ ഒരു പത്രത്തിൽ വന്നൊരു വാർത്തയല്ലാതെ അങ്ങനെ ആ രീതിയിലുള്ള ചർച്ചകൾക്കൊന്നും ഇന്ന് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസക്തിയില്ല. കാരണം നമ്മൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളെന്ന് കേരള കോൺഗ്രസ് എം അവകാശപ്പെടുന്ന കുറച്ച് മണ്ഡലങ്ങൾ, ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കോട്ടയം വിട്, നമ്മൾ കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ചത് ഏതാണ്ട് ഒമ്പതിനായിരം പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചത് ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ ഒരു മണ്ഡലം. ചങ്ങനാശ്ശേരിയിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായ ചങ്ങനാശ്ശേരിയിൽ പതിനാറായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കൊടിക്കൽ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷിനുള്ളത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് അവിടെ ആ മണ്ഡലത്തിൽ പ്രസക്തി ഇല്ല എന്നുള്ളത് അതിനകത്ത് തന്നെ മനസ്സിലായി. ഇപ്പം നമ്മുടെ കോട്ടയത്ത് തന്നെയാണെങ്കിലും പാലായിൽ പന്തീരായിരത്തി നാനൂറ്റി ചില്ലാൻ വോട്ടാണ് ഭൂരിപക്ഷം. കടുത്തുരുത്തിയിൽ പതിനാറായിരം വോട്ടിന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പേക്കാൾ കൂടുതൽ വോട്ട് കടുത്തുരുത്തിയിൽ ഭൂരിപക്ഷം വന്നു, പതിനോരായിരത്തി ചില്ലാൻ വോട്ടാണ്. അതുപോലെ പുതുപ്പള്ളിയിലാണെങ്കിലും ഇരുപത്തേഴായിരം. കേരള കോൺഗ്രസിന് ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് പിന്നെ അവരുടെ sitting M M M L എമാരുള്ള പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി, റാന്നി ഉൾപ്പെടുന്ന പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും പതിനായിരം അടുപ്പിച്ചും അതിലും കൂടുതലും ഭൂരിപക്ഷമാണ് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. അപ്പം അവരുടെ ഒരു രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ വോട്ട് നോക്കുമ്പോൾ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ചിഹ്നം നേടിയെടുക്കാൻ സാധിക്കും. അത് പാർട്ടി ഉന്നത നേതൃത്വം നമുക്ക് രണ്ടിലയുടെ ആവശ്യമില്ല. കാരണം ഇപ്പോൾ രണ്ടില ഇവിടെ വാടിപ്പോയി. ഇപ്പം നമുക്ക് രണ്ടിലയുടെ ചിഹ്നം ആ ഒരു അതൊരു അടഞ്ഞ അധ്യായമാണ്. നമുക്ക് മറ്റെത്രയോ നല്ല ചിഹ്നങ്ങളുണ്ട്. ഓട്ടോ ഓട്ടോറിക്ഷ തന്നെ വളരെ നല്ലൊരു ചിഹ്നമല്ലേ, വളരെ ജനകീയമായ ചിഹ്നം. അത്.